എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇടവക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിലുള്ളത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം വ്യാഴത്തിൻ്റെ മാറ്റം ധനസ്ഥാനത്തേക്കും അതുപോലെ തന്നെ ശനിയുടെ മാറ്റം ലാഭസ്ഥാനത്തേക്കും വന്ന വളരെ അനുകൂലമായ ഒരു രാശിയാണ് ഇടവം. പന്ത്രണ്ട് രാശികളിൽ തന്നെ നല്ല ഗ്രഹസ്ഥിതിയുള്ള ഒരു രാശിയാണ് ഇടവം. പക്ഷേ ഇവരിൽ പലരും ചോദിക്കുന്നൊരു ചോദ്യം, അവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല, അല്ല പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നന്നായിട്ട് വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം പലരും പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു കാരണം ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ, നമുക്കൊരു നല്ല സമയം വന്നു കഴിഞ്ഞാൽ നമ്മളും ഈ നല്ല സമയത്തെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ശനി പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നിട്ട് വീണ്ടും വക്രഗതിയിൽ പോയി. വക്രഗതിയിൽ പോകുമ്പോൾ അതിൻ്റെ മുൻപത്തെ രാശിയുടെ ഫലമാണ് വരുന്നത്, പത്താം ഭാവത്തിന് കണ്ടകശനിയുടെ ഫലമാണ് വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ മാറ്റം അനുകൂല, ശനിയുടെ മാറ്റം അനുകൂലമായിരുന്നെങ്കിലും അത് വക്രഗതിയിൽ പോയി. അപ്പോൾ ഈ വക്രഗതി ശനി പൂർവ്വജന്മ ആർജിതമായിട്ടുള്ള കർമ്മബന്ധങ്ങൾ അനുഭവിക്കുന്ന ഒരു ഗ്രഹമാണ്. നീതിമാനായ ശനി എന്ന നമ്മുടെ പൂർവ്വജന്മത്തിലെ ഈ ജന്മത്തിലെയും കർമ്മ ദോഷങ്ങളെ നമ്മളിലൂടെ തന്നെ അതൊരു ദോഷമായിട്ട് അനുഭവിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനി ഈ മുപ്പത് വർഷമാണ് ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ എടുക്കുന്നത്. ആ മുപ്പത് വർഷം എടുക്കുന്ന ശനി ഏകദേശം ഒരു പതിനേഴര വർഷവും ദോഷം ചെയ്യുന്നൊരവസ്ഥയാണ്. അത് ഈ ദോഷം നമ്മളിലേക്ക് വരുന്നത് നമ്മുടെ തന്നെ പൂർവ്വജന്മവും അല്ലെങ്കിൽ നമ്മുടെ തന്നെ കർമ്മബാധ്യതകളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശനിയുടെ ഈ ഈ രണ്ട് അനുകൂലമായ മാറ്റത്തിന് ശേഷവും ഉടൻ തന്നെ അത് വക്രഗതിയിൽ പോയി ജൂലൈ മാസത്തോടെ. അങ്ങനെ വക്രഗതിയിൽ വരുമ്പോൾ നമ്മൾക്ക് നമ്മുടെ തന്നെ പ്രവർത്തനങ്ങളിലുള്ള തെറ്റുകൾ തിരുത്തുവാനും പൂർവ്വജന്മത്തിലെ ദോഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കർമ്മബാധ്യതകൾ തീ തീരുകയാണ് ആ സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ശനിയുടെ വക്രം ഏകദേശം ഈ കഴിഞ്ഞ വർഷം അവസാനം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒരു പ്രധാനപ്പെട്ടൊരു കാരണം. മറ്റു ഒരു കാരണം, വ്യാഴവും വക്രഗതിയിലാണ് നിലവിൽ നിൽക്കുന്നത്. വക്രഗതിയിൽ നിൽക്കുന്ന വ്യാഴവും ഏകദേശം ഒരു ദോഷം ചെയ്യുന്നൊരു ഘട്ടമാണ് കാണുന്നത് ഇവരെ സംബന്ധിച്ചിട്ടേ. അപ്പോൾ ഇവർ ഈ പറഞ്ഞ രണ്ട് ഗുണഫലങ്ങൾ ഇവർക്ക് പൂർണ്ണമായി തന്നെ ലഭിക്കും. അത് ഏകദേശം ഒരു രണ്ടര മാസത്തിന് ശേഷം മാർച്ചോടുകൂടിയാണ് അവർ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. അതിനു മുൻപ് അവരുടെ തന്നെ പ്രവർത്തനങ്ങളിലെ പിഴവുകൾ ഇവർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയും. ഇവരുടെ തന്നെ പ്രവർത്തനങ്ങളിലെ പിഴവുകൾ ഈ സമയത്ത് നമുക്ക് നമുക്ക് തന്നെ മനസ്സിലായി വരും. അങ്ങനെ ഒരു സമയത്തിലൂടെ അവർ കടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചിട്ട് നമ്മുടെ പ്രവർത്തനങ്ങളിലെ പിഴവ് നമ്മൾ തിരിച്ചറിയുന്നതും നമ്മുടെ യഥാർത്ഥ രീതിയിലുള്ള ഒരു പ്രവർത്തന മാർഗത്തിലേക്ക് എത്തുന്നതൊക്കെ നല്ല സമയത്തിൻ്റെ സൂചനയാണ്. നമ്മൾ ആ സമയം ആരംഭിച്ച ഉടനെ തന്നെ എല്ലാ നല്ല ഫലങ്ങളും വരുന്നതല്ല, നമ്മുടെ തന്നെ പ്രവർത്തനങ്ങളിലുള്ള തെറ്റുകൾ നമ്മൾ നമ്മളത് വ്യക്തമായൊരു ഉൾക്കാഴ്ച. പ്രത്യേകിച്ച് ശനി നവംബർ മാസം ഇരുപത്തെട്ടിനാണ് ഇവർക്ക് നേർഗതിയിൽ വന്നത്, പൂർണ്ണശക്തിയുടെ നേർഗതിയിൽ വരുന്നത്. ആ നവംബർ ഇരുപത്തെട്ടിന് നേർഗതിയിൽ വരുമ്പോൾ നമുക്കതിന് മുൻപുള്ള മാസങ്ങളിലൊക്കെ നമ്മുടെ പ്ര തെറ്റുകളെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഇവർക്ക് തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞില്ല എന്തുകൊണ്ട് ഇവർക്കത് സംഭവിക്കുന്നില്ലെന്ന് ഇവരിൽ തന്നെയുള്ള പല ന്യൂനതകളും കാരണമാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതൊക്കെ തിരിച്ചറിയുന്ന സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. ഇവർ ആ ഒരു വിജയം എന്ന് പറഞ്ഞ ആ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്ന എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ രാശിയെ സംബന്ധിച്ചിട്ട്. വളരെ നല്ല സമയം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ രാശിയെ സംബന്ധിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇപ്പം നിലവിൽ ഡിസംബർ മുതൽക്ക് വ്യാഴവും വക്രഗതിയിലാണ്. വ്യാഴത്തിൻ്റെ വക്രം ഏകദേശം ഒരു രണ്ടര മാസത്തിന് ശേഷമാണ് പൂർണ്ണമായിട്ട് തീർന്ന് നേർഗതിയിൽ വരുന്നത്. അങ്ങനെ വരുന്ന വ്യാഴം വളരെ ശക്തിമത്തായ ഒരവസ്ഥയിലാണ്, പൂർണ്ണമായ ഫലങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോൾ ഇവരുടെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ്, ഈ മാസത്തെ ഗ്രഹനിലകൾ മറ്റ് ഗ്രഹനിലകൾ എപ്രകാരമാണെന്നുള്ളത് നമുക്ക് അങ്ങനെ നോക്കുന്ന വഴി ഒരു വ്യക്തമായൊരു ചിത്രം ജനുവരി മാസത്തെ പറ്റിയിട്ട് നമുക്ക് കിട്ടും. സൂര്യൻ ഇവരുടെ ഇപ്പോഴത്തെ രണ്ട് ദോഷപ്രദമായ അവസ്ഥകൾ, സൂര്യൻ അഷ്ടമത്തിൽ, ചൊവ്വ അഷ്ടമത്തിൽ. അപ്പോൾ രണ്ട് ഗ്രഹങ്ങളും അഷ്ടമത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. ആ രണ്ട് ഗ്രഹങ്ങളും രണ്ട് പാപഗ്രഹങ്ങളാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ദോഷപ്രദമായ അവസ്ഥ അത് മാസത്തിൻ്റെ പകുതി വരെ കാണുന്നുണ്ട്. സൂര്യൻ്റെ പതിനാലാം തീയതിയാണ് സൂര്യൻ്റെ മാറ്റം. അപ്പോൾ ജനുവരി മാസം പതിനഞ്ചാം തീയതി വരെയും ഇവരുടെ ഒരു ഒരു പുരോഗതിയെ സൂര്യൻ്റെ നില ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചില സമയങ്ങളിൽ അവർക്കൊരു എന്താ ഒരു ദൗർബല്യം, നമ്മൾ വിചാരിച്ച പോലെ എല്ലാം ആയില്ലല്ലോ, അങ്ങനെ ഒരു മാന മാനസികമായ ദൗർബല്യം അനുഭവപ്പെട്ടേക്കാം. അത് കാര്യമാക്കേണ്ടതില്ല, താൽക്കാലികമായിട്ട് മാത്രം തോന്നുന്നൊരവസ്ഥയാണ്. ഇവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ വേഗതയിൽ പോകുന്നില്ലല്ലോ, അപ്പം എല്ലാം മന്ദഗതിയാണല്ലോ, അങ്ങനെയൊക്കെ ഒരു ചിന്തകൾ വരാം. അതുപോലെ തന്നെ ഇവരുടെ ഒരു ക്ഷമ പരീക്ഷിക്കുന്ന പോലെ രീതിയിലുള്ളൊരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഒരു ക്ഷമ കെട്ടുപോകുന്നൊരവസ്ഥയൊക്കെ തോന്നിയേക്കാം. അതൊക്കെ താൽക്കാലികമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുക. ലോങ് ടൈമിലേക്ക് നിങ്ങളുടെ സമയം വളരെ വളരെ നല്ലൊരു രാശി തന്നെയാണ് ഇടവം. മറ്റൊരു ദോഷമാണ് ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ മാസത്തിൻ്റെ ആദ്യ പകുതിയോളം ചൊവ്വ അഷ്ടമത്തിലാണ്. അപ്പോൾ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നവർക്കൊരു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആത്മവിശ്വാസത്തോടെ സമീപിക്കാനും കഴിയാത്തൊരവസ്ഥ ഉണ്ടാക്കിയേക്കാം. അസ്വസ്ഥത, ചൊവ്വയെ പ്രത്യേകിച്ച് ചൊവ്വ ജന്മരാശിയിലേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അഷ്ടമം പോലെയുള്ള ഭാവങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഒരു തരം ഒരു ഇറിറ്റേഷൻ, ഒരു അസ്വസ്ഥത എപ്പോഴും ഉണ്ടാകുന്നതായിട്ടും പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുന്നതായിട്ടും ആത്മവിശ്വാസം കുറവ് കുറയുന്നതായിട്ടും മനോബലം കുറയുന്നതായിട്ടൊക്കെ അനുഭവപ്പെടാം. ബട്ട് അതൊക്കെ ഒരു താൽക്കാലികമായൊരു മാറ്റമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇവരുടെ സമ്മർദ്ദം രണ്ടാം പകുതിയിൽ വളരെ കാര്യമായിട്ട് കുറയുകയും ഇവർക്കൊരു മാനസികമായ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ അഷ്ടമത്തിൽ പിന്നീട് ഒൻപതിലും ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വയും ക്ഷമിക്കണം ബുധനും ശുക്രനും പിന്നീട് ഒമ്പതിലേക്ക് മാറുന്നു. ഈ ഒരു രണ്ട് ഗ്രഹങ്ങളുടെയും ബുധൻ്റെയും ശുക്രൻ്റെയും അവസ്ഥ ഇവർക്ക് നല്ല ഫലങ്ങളാണ് എല്ലാ മേഖലകളിലും നൽകുന്നത്. ഒരു ശുക്രൻ അഷ്ടമത്തിലേക്ക് അഷ്ടമത്തിൽ നിന്ന് അഷ്ടമത്തിൽ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അഷ്ടമത്തിൽ നിന്ന് ശുക്രൻ ഒമ്പതിലേക്ക് പോകുന്നതും ഒമ്പതിൽ നിൽക്കുന്ന ശുക്രൻ പല രീതിയിലുള്ള മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ജീവിത പങ്കാളിയിൽ നിന്നോ പ്രണയ പങ്കാളിയിൽ നിന്നോ സ്നേഹവും പരിചരണവും ലഭിക്കുക, ബന്ധം ഊഷ്മളമാവുക, ഇഷ്ട ഭക്ഷണ ലാഭം, ഇഷ്ട വസ്ത്രാഭരണ സിദ്ധി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നല്ല ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ഭക്ഷണങ്ങളോ വിശേഷപ്പെട്ട അതിഥികളൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയുക, അതുമൂലം മനസ്സിന് സന്തോഷമുണ്ടാകുക തുടങ്ങിയ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരും. ശനി ഇവർക്ക് വളരെ ശക്തമായിട്ട് നിൽക്കുന്നു. ശനി എന്ന ഗ്രഹം ഏറ്റവും നല്ല ഭാവത്തിൽ നിൽക്കുന്നത് ഇടവൻ രാശിക്കാർക്ക് മാത്രമാണ്. തുലാം, മകരം എന്നീ രാശികൾക്കൊക്കെ അനുകൂലമാണെങ്കിലും അതിൽ തന്നെ ഏറ്റവും നല്ലത് ഇടവൻ രാശി സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ നവംബർ മുതൽക്ക് നവംബർ അവസാനം മുതൽക്ക് നേർഗതിയിൽ വരുന്ന ശനി അതിൻ്റെ ഒരു ഈ ലാഭസ്ഥാനത്തിൻ്റെ ഫലങ്ങൾ ക്രമം ക്രമമായിട്ട് നൽകി വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇവർക്കൊരു എന്താ ഇവരുടെ ഏറ്റവും നല്ല ഗ്രഹസ്ഥിതി അത് തന്നെയാണ്. ഇവരുടെ ലോങ് ടൈം ആയിട്ടുള്ള പല ലക്ഷ്യങ്ങൾ, ഇപ്പോൾ വീട് അല്ലെങ്കിൽ ഒരു ബിസിനസ് ആരംഭിക്കുക, വാഹനം വാങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരു പദ്ധതി ഈ ഒരു സമയത്ത് ഇവരുടെ മനസ്സിൽ തന്നെ അങ്ങനെ ഉണ്ടായി വരുന്നതായിട്ട്, ലോങ് ടൈമിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിൽ തന്നെ ഒരു പദ്ധതി ഉണ്ടായി വരുന്നതായിട്ട് ഇവർക്ക് തന്നെ മനസ്സിലാവും. എന്ന് മാത്രമല്ല, അത് ഇവരുടെ ക്രമാനുഗതമായിട്ട് എന്തൊക്കെ തന്നെ ഈ താൽക്കാലികമായിട്ട് പെട്ടെന്ന് രാശി മാറുന്ന ചൊവ്വ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളൊക്കെ പ്രതികൂലമാണെങ്കിലും ആ ഒരു ഫലം ഇവരുടെ പൊതുവിലുള്ള പുരോഗതിയൊന്നും അത് കാര്യമായിട്ട് ബാധിക്കില്ല. അത് കാര്യങ്ങളൊക്കെ വേണ്ട പോലെ സംഭവിക്കും. അത് നമുക്ക് തന്നെ കുറച്ച് മന്ദഗതിയിലാവുന്നതുകൊണ്ടുള്ള തോന്നുന്ന ചില വിഷമങ്ങളാണ്. രാഹുവും കേതുവും, രാഹു പത്തിലും കേതു നാലിലും നിൽക്കുന്നു. രാഹു പത്തിൽ നാലിൽ നിൽക്കുന്ന ആ ഗ്രഹങ്ങളെ കൊണ്ട് കാര്യമായിട്ടൊരു ഗുണവുമില്ല, കാര്യമായിട്ടൊരു ദോഷവുമില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ദോഷങ്ങളില്ല അതിനെ കൊണ്ടിട്ട്. പറഞ്ഞതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രഗതിയാണ് ഇവരുടെ ഇവരെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നൊരു ഈ ഒരു ഒരു കാര്യം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. വ്യാഴം വക്രം ആണെങ്കിൽ കൂടി അത് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽക്ക് തന്നെ അതിൻ്റെ ആ വക്രഗതിയിൽ നിൽക്കുന്നതിൻ്റെ ചെറിയ ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും, ക്രമാനുഗതമായിട്ട് കുറഞ്ഞു തുടങ്ങും. പൊതുവിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ പകുതി മുതൽക്ക് എല്ലാ രീതിയിലും അനുകൂലതയിലേക്ക് പോകുന്നു. സൂര്യനും ചൊവ്വയും രാശി മാറി ഒമ്പതിലേക്ക് പോകും. അതുപോലെ തന്നെ ശുക്രനും ബുധനും മാറുന്നു. വ്യാഴത്തിൻ്റെ ആ വക്രത്തിലുള്ള ചില ദോഷങ്ങൾ കുറയുന്നു. ശനിയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ് കാണുന്നത്. പക്ഷേ ഇതൊന്നും ഈ പറഞ്ഞ ഒന്നും തന്നെ ഇവർക്ക് ഇവരുടെ ഇവർ മനസ്സിൽ ആസൂത്രണം ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തുന്നതിനുള്ള തടസ്സമാകുന്ന ഒരു സ്ഥിതികളും കാണുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ പകുതിയിൽ ഇവർക്ക് ഏകദേശം നല്ല രീതിയിലുള്ള ഫലങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യാഴത്തിൻ്റെ ആനുകൂല്യങ്ങളും വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങളും ഇവരുടെ ധനസ്ഥാനത്ത് വക്രതയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ നല്ല ഫലങ്ങളും മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയോടെ ലഭിക്കും. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ കാര്യം ഇവരെ സംബന്ധിച്ചിട്ട് രണ്ടര മാസത്തിന് ശേഷം ജീവിതത്തിലെ ഏറ്റവും സുവർണകാലത്തിലേക്ക് കടക്കും. ഇവരുടെ മുഴുവൻ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സമയത്തിലേക്ക് കടക്കുന്നു. ഇവർ കഴിഞ്ഞ മെയ് മാസം മുതൽക്ക് കരുതിയിരുന്ന അല്ലെങ്കിൽ ആസൂത്രണം ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭാഗ്യം നിറഞ്ഞൊരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കുന്നൊരു ഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതായത് പിന്നീട് അങ്ങോട്ട് ഒരു ജൂൺ മാസം വരെയൊക്കെ വളരെ നല്ല ഫലങ്ങൾ തരുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇവരെ സംബന്ധിച്ചിട്ട് ചെയ്യേണ്ടത് വ്യാഴത്തിൻ്റെ വക്രഗതി നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക. ശ്രീകൃഷ്ണന് വ്യാഴാഴ്ചകളിൽ തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയൊക്കെ ജപിക്കുക. ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നതിൻ്റെ ദോഷങ്ങൾ, ചൊവ്വയുടെ ആ സ്ഥിതിക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി വരെയും ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രങ്ങൾ ദർശിച്ച് വിളക്കോ മാലയോ പായസമോ നടത്തുക. ഇത്രയുമാണ് ചെയ്യേണ്ട പരിഹാരങ്ങൾ. ഇങ്ങനെ ചെയ്യുന്ന വഴി ഈ കുറച്ച് പാവഗ്രഹങ്ങളൊക്കെ പ്രതികൂലമായി നിൽക്കുന്നൊരവസ്ഥയ്ക്ക് വളരെ ആശ്വാസമാവുകയും ഇവർക്ക് ആ ഒരു കാര്യങ്ങൾ പുരോഗതിയുടെ മുമ്പോട്ട് പോകുന്നതിനുള്ള തടസ്സങ്ങൾ മാറി മനഃശാന്തി കിട്ടുന്നതിനും ഈ പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇടവൻ രാശിയുടെ ജനുവരി മാസഫലങ്ങൾ. ഇവരെ സംബന്ധിച്ച് പൊതുവിൽ ഒരു നല്ല സമയത്തിലേക്ക് കടക്കുന്ന ഒരു ഘട്ടമാണ് ഇവരെ സംബന്ധിച്ച് ജനുവരി മാസം. വളരെ പ്രതീക്ഷകൾ നൽകുന്ന ഒരു വർഷമാണെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാം. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടവക്കൂറുകാർക്ക് ഭാഗ്യത്തിലേക്കുള്ള യാത്ര സുഗമമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.